RSS ശതാബ്ദി പ്രവർത്തനങ്ങൾക്ക് ഈ വർഷത്തെ വിജയദശമിയോടെ തുടക്കമാകുന്നു. ഈ വർഷത്തെ വിജയദശമി മുതൽ 2026 വിജയദശമി വരെ ഒരു വർഷത്തെ ശതാബ്ദി പരിപാടികളാണ് രാജ്യമൊട്ടാകെ നടക്കുന്നതെന്ന് RSS കാര്യകർത്താക്കൾ എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ 2025 ഡിസംബർ വിജയദശമി മുതൽ 2026 വിജയദശമി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വിജയദശമിയുമായി ബന്ധപ്പെട്ട ഖണ്ഡ് നഗർ തലത്തിൽ പൂർണ്ണ ഗണവേഷധാരികളായ സ്വയം സേവകരും പൊതുസമൂഹവും അണിനിരക്കുന്ന പൊതുപരിപാടികൾ നടക്കും. ഈ വർഷത്തെ വിജയദശമി മുതൽ 2026 വിജയദശമി വരെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും എത്തും വിധത്തിൽ വിപുലമായ ജനസമ്പർക്ക പരിപാടിയും സംഘടിപ്പിക്കും.
ഇപ്പൊ 2025 വിജയദശമിയിൽ RSSന്റെ മുഴുവൻ പ്രവർത്തകരെയും വിജയദശമി ഉത്സവത്തിൽ പൂർണ്ണ യൂണിഫോമിൽ ഗണവേഷത്തിൽ പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള താലൂക്ക് തല പരിപാടികളാണ് ഉണ്ടാവുക. 2026 വിജയദശമിയിൽ പരമാവധി സ്ഥലങ്ങളിൽ പരമാവധി ശാഖകൾ നടത്തുന്ന ശാഖ എന്നുള്ള അടിസ്ഥാന പ്രവർത്തനത്തിന് ഊന്നിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് 2026 വിജയദശമിയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഒരു തരത്തിലുമുള്ള വിവേചനങ്ങൾ ഇല്ലാത്ത ഒരുമയും സൗഹൃദവും നിറഞ്ഞ സാമൂഹിക ജീവിതമെന്ന സമരസതയുടെ സന്ദേശം ഈ സമ്മേളനങ്ങളിൽ ഉയരും. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ഇതര ന്യൂനപക്ഷങ്ങൾക്കും എതിരായി അനിയന്ത്രിതവും ആസൂത്രിതവുമായി തുടരുന്ന തീവ്ര ഇസ്ലാമിക ശക്തികളുടെ അതിക്രമങ്ങളിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രമേയവും പാസാക്കി.
ബംഗ്ലാദേശിലെ പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അയൽ രാജ്യം എന്നുള്ള നിലയ്ക്കും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന പ്രമേയമാണ്. ഭാരതത്തിനുള്ളിലെ സംബന്ധിച്ചിടത്തോളം RSSന്റെ കൺസെപ്റ്റിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷം എന്ന രണ്ട് വ്യത്യാസമില്ല. എല്ലാവരും ഭാരതീയരാണ്. എല്ലാവരും ജന്മം കൊണ്ടും സംസ്കാരം കൊണ്ടും അവരുടെ പൂർവികത കൊണ്ടും, നിലവിലെ ഇന്നത്തെ ജന്മത്തിൽ ചിലപ്പം തലമുറകൾക്ക് വ്യത്യാസം കാണാം, പക്ഷേ അവർ ഭാരതീയ സംസ്കാരം ഉൾക്കൊള്ളുന്നവരാണ്. എല്ലാവരും ഒരു സമാജത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഒരു ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവ് ഇല്ല എന്നുള്ളതാണ് RSSന്റെ അടിസ്ഥാന കാഴ്ചപ്പാട്. RSSന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് RSSനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ് ഇതെല്ലാം ചേരുന്ന ഭാരതീയ എന്നുള്ള കൺസെപ്റ്റാണുള്ളത്.